Welcome back to my YouTube channel. നരച്ച മുടി അങ്ങനെ കറുപ്പിക്കാൻ നോക്കിയാലോ? ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അതും നമുക്കൊരു പ്രത്യേക തരത്തിലുള്ളൊരു കൂട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് പരീക്ഷിച്ചിട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് മുടി നരച്ച് തുടങ്ങിയിട്ടുള്ളവർക്കാണെങ്കിലും ഒരുപാട് കുറച്ച് ഏജ്ഡ് ആയിട്ട് നമുക്ക് ഫുള്ളായിട്ട് തന്നെ നരച്ചിട്ടുള്ളവർക്കാണെങ്കിലും ഇത് പരീക്ഷിച്ച് നോക്കാം. എന്തായാലും നിങ്ങളുടെ നരച്ച മുടിക്ക് മാറ്റം വന്നിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് വലിച്ചു നീട്ടാതെ തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുമ്പ് ഒന്ന് പറഞ്ഞോട്ടെ, ചെറുതായിട്ട് നരച്ച് തുടങ്ങിയിട്ടുള്ളവർ തന്നെ ആദ്യം തന്നെ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. ഒരുപാട് നരച്ചിരിക്കുന്ന ആളുകൾക്ക് ഇതൊരു 2-3-4 തട്ടെങ്കിലും അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നന്നായിട്ടൊരു വ്യത്യാസം കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ 1-2 മുടി അവിടെ ഇവിടെയൊക്കെ നരച്ചിട്ടുള്ള ആളുകൾ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും ഉറപ്പായിട്ടും കേട്ടോ. നമുക്ക് എന്തായാലും എന്താ ടിപ്പ് നോക്കാം. അതിന് മുമ്പ് പുതിയതായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ ഈ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. subscribe ബട്ടന്റെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിട്ടാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷൻ കൂടി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ടിപ്പ് എന്താ നോക്കാം അല്ലേ. ഇതിനാവശ്യമായിട്ടുള്ളത് 3 ഇലകളാണ് കേട്ടോ. ഒന്നാമത്തെ ഇല മൈലാഞ്ചി ഇല, രണ്ടാമത്തത് നീലയമരി, മൂന്നാമത്തത് കയ്യുണ്യം. കയ്യുണ്യം, കയ്യോന്നി എന്നൊക്കെ പറയുന്നത്. ഇവ മൂന്നാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് മൂന്നും തുല്യമായിട്ടുള്ള അളവിലെടുക്കുക. നിങ്ങളുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ഇലകൾ എടുത്തതിന് ശേഷം ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരയ്ക്കുന്നതിന് മുൻപ് ഒരു സ്പൂൺ കാപ്പിപ്പൊടിയും അതിലേക്ക് ഒരു ഇത്തിരി കഞ്ഞിവെള്ളം. ഈ ഇലകളൊന്ന് നന്നായിട്ട് നമ്മുടെ തലയിൽ ഇങ്ങനെ തിക്കായിട്ടിരിക്കാൻ പാകത്തിനുള്ള കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമുക്കിതിന് വേണ്ടത്. ആ ഒരളവിൽ അരച്ചെടുക്കാൻ വേണ്ട, നല്ലൊരു കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കാൻ വേണ്ട അത്രയും കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് കാപ്പിപ്പൊടി ഇട്ട് 3 ഇലകളും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ട് അവിടെ റെഡിയായി. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ഇരുമ്പിൻ്റെ പാത്രത്തിൽ, ഇരുമ്പ് ചീനച്ചട്ടി ഇതിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ വേറെ നോൺ സ്റ്റിക്ക് പാനിലോ സ്റ്റീൽ പാത്രത്തിലോ അലുമിനിയം അങ്ങനെ ഒന്നും വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടില്ല കേട്ടോ. ഇരുമ്പിൻ്റെ ചട്ടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതിലേക്ക് ഈ കൂട്ട് ഒഴിച്ചു വയ്ക്കുക. ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക. ശ്രദ്ധിക്കണം, ഒരുപാട് ലൂസ് ആവരുത്, ഒരുപാട് കട്ടിയാവരുത്. നമ്മുടെ മുടിയിൽ നന്നായിട്ട് നമുക്ക് മൊത്തം തലയോട്ടിയിലേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ തേച്ച് നമുക്ക് മൊത്തത്തിൽ മുടി ഒന്ന് കെട്ടി വെക്കാൻ പാകത്തിനുള്ള ആ ഒരു പരുവത്തിൽ നിങ്ങൾ ആക്കുക. അതിനുശേഷം ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു വെച്ചതിന് ശേഷം അതങ്ങ് മൂടി വെച്ചേക്കുക. അപ്പോൾ തലേദിവസം അങ്ങനെ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം ഒരു രാത്രി ഫുൾ അങ്ങനെ ഇരിക്കണം. പിറ്റേ ദിവസം നിങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ഇതിൽ ഒരു കറുപ്പ് ടെക്സ്ചർ വന്നിട്ടുണ്ടാവും. അതായത് നമ്മൾ ആ പച്ച കളറിലിരുന്ന കൂട്ട് ശരിക്കും ഒരു കറുത്ത ടെക്സ്ചറിൽ അതിൻ്റെ സൈഡ് ഫുൾ കറുപ്പ് വന്നിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഒരു തുള്ളി പോലും തലയിൽ എണ്ണ ഇല്ലാതെ തലയിൽ തന്നെ ഇത് അപ്ലൈ ചെയ്യുക കേട്ടോ. എണ്ണ വെച്ചിട്ട് ഇത് അപ്ലൈ ചെയ്യരുത്. എണ്ണയില്ലാതെ ഈ കൂട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 15-20 മിനിറ്റ് നന്നായിട്ടത് ഡ്രൈ ആയതിനു ശേഷം ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ നോർമൽ വാട്ടറിൽ നമുക്ക് കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയേ, എത്രത്തോളം നരച്ചതാണെങ്കിലും ആ മുടിക്ക് മാറ്റം വന്നിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഇത് കേൾക്കുമ്പോഴേ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല അങ്ങനെയൊന്നും പറയരുത്. നിങ്ങൾ ചെയ്ത് നോക്കുക. അതായത് ഞാൻ പ്രത്യേകം പറയുന്നു, ചെറുതായിട്ട് നരച്ചു തുടങ്ങിയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വട്ടം ചെയ്യുമ്പോൾ തന്നെ മാറ്റം വരും, നന്നായിട്ട് വ്യത്യാസം വന്നിരിക്കും. ഫുള്ളായിട്ട് ഒറ്റയടിക്ക് കറുപ്പെന്നല്ല, എന്നാലും നമ്മുടെ തലയോട്ടിയുടെ ആ ഭാഗത്തുള്ള മുടിക്ക് ചെറുതായിട്ട് കറുപ്പിങ്ങനെ വന്നിട്ടുണ്ടാവും. അതായത് മൈലാഞ്ചിയിലെയും നീലയമരിയും കയ്യുണ്ണിയും ഒക്കെ ഉള്ളതുകൊണ്ട് മൈലാഞ്ചിയിലയുടെ ആ ഒരു ഓറഞ്ച് കളറും ഈ നീലമരിയുടെ ആ ബ്ലാക്ക് കളറും എല്ലാം കൂടെ കൂടി നമുക്ക് തലയോട്ടിയുടെ ഭാഗത്ത് ചെറുതായിട്ടൊരു കറുപ്പ് വന്നിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ രണ്ടു വട്ടം കൂടി ഉപയോഗിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ മുടി നന്നായിട്ടൊന്ന് കളർ ഡിമ്മായതിനു ശേഷം നമുക്ക് ആ കറുപ്പിലോട്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് നരച്ചിട്ടുള്ളവർ ഇത് കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തെങ്കിൽ മാത്രമേ മാറ്റം വരുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് ഒരുപാട് ആളുകൾ, അതായത് ഒത്തിരി ഈ ആയുർവേദ ട്രീറ്റ്മെന്റിലൊക്കെ ഈ സംഭവം ഉപയോഗിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ആദിവാസി കൂട്ടുകളിലൊക്കെ ചിലതിലൊക്കെ ഉൾപ്പെടുന്ന ഒരു കൂട്ടും കൂടിയാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ആയുർവേദത്തിലെ ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് നമ്മൾ അതായത് ശിരോധാരയൊക്കെ ചെയ്യുമല്ലോ, അതിനുശേഷം ഒരുപാട് നരച്ച ആളുകളുണ്ട്, തലമുടി നരച്ച ആളുകളുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ടിപ്പൊക്കെയാണ് കേട്ടോ. ഇത് മാത്രമല്ല വേറെയുണ്ട്, പക്ഷേ ഇത് മെയിനായിട്ട് നമുക്ക് കിട്ടുന്ന സാധനങ്ങളെല്ലാം ഇതിലുണ്ടല്ലോ. മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടാവുന്ന സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഈ ഇലകളും ഈ ഇത്രയും സാധനങ്ങൾ മാത്രം മതി. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പരീക്ഷിച്ച് നോക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ എന്തായാലും മാറ്റം വരും. ഒന്നോ രണ്ടോ വട്ടം ഉപയോഗിച്ചതിന് ശേഷം നിർത്തരുത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ മുടിയുടെ എത്രത്തോളം നരച്ചതുണ്ട് എന്ന് നിങ്ങൾക്കറിയാലോ, അതനുസരിച്ച് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എത്ര ദിവസം വേണമെന്നുള്ളത് നിങ്ങൾക്കത് ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും മാറ്റം വന്നു തുടങ്ങുമ്പോൾ. പൂർണ്ണമായിട്ടും മാറാൻ വേണ്ടിയിട്ട് എന്തായാലും അത് മുഴുവനായിട്ട് അങ്ങ് ആവുന്നത് വരെ ഇത് കൊടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. അതുകൊണ്ട് ഫാമിലിക്ക് ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.